എന്റെ അപ്പുക്കുട്ട, നീ എന്നെ കുഴക്കി കളഞ്ഞല്ലോ. അമ്മ, എനിക്ക് കുളിക്കണ്ട അമ്മ, എനിക്ക് തണുക്കുന്നു. ആഹാ, ഇന്നലെ നീ കുളിച്ചിട്ടില്ല തണുക്കുന്നു പറഞ്ഞിട്ട്. ഡെയിലി ഇങ്ങനെ കുളിക്കാതിരിക്കാൻ പറ്റുമോ? വേണ്ട അമ്മ. ദേ അപ്പു, എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും നീ. നീ എന്നെ ഈ വീടിന് ചുറ്റും എത്ര റൗണ്ടാ ഓടിച്ചെന്ന് നിനക്കറിയോ? ആ, നിനക്ക് ഞാൻ നല്ലൊരു അടി ഓങ്ങി വെച്ചതായിരുന്നു. പിന്നെ കുഞ്ഞല്ലേ പാവല്ലേ എന്ന് കരുതിയിട്ട് അമ്മ അടിക്കാത്തെ. അപ്പൊ കുളിക്കാൻ പിന്നെയും മടി കാണിക്കാ? അമ്മ, എനിക്ക് കുളിക്കണ്ട അമ്മ, വേണ്ട അമ്മ, തണുക്കും അമ്മ, എനിക്ക് കുളിക്കണ്ട, നാളെ കുളിക്കാം അമ്മ. ഇന്നലെ നീ ഇങ്ങനെ തന്നെയല്ലേ എന്നോട് പറഞ്ഞേ? ആ അപ്പുക്കുട്ടാ, നീ എവിടെ നിൽക്കായിരുന്നോ? എന്തിനാ അമ്മ ഇവൻ കരയുന്നേ? ഇവന് കുളിക്കാൻ മടി. ഇന്നലെ ഇവൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ നാളെ കുളിക്കാന്ന്? അവന്റെ വർത്താനം കേട്ടിട്ടാ ഞാൻ ഇന്നലെ അവനെ കുളിപ്പിക്കാതിരുന്നേ, ഇന്ന് കുളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇന്ന് ഇവൻ എന്നെ വീടിന് ചുറ്റും എത്ര വട്ടാ ഓടിച്ചെന്നറിയോ? എന്നിട്ടിപ്പോ അവന് കുളിക്കണ്ട തണുക്കുന്നു. അയ്യോ പാവമ്മ, അവന് തണുത്തിട്ടായിരിക്കും. ഇന്നിവിടെ അവനെ കുളിപ്പിക്കണ്ട, നാളെ കുളിപ്പിക്കാം നമുക്ക്. ചേച്ചി, എനിക്ക് കുളിക്കണ്ട, പറ അമ്മയോട് പറ. ആ അതെ പാറു, നിന്റെ അതേ മടിയാണ് ഈ ചെക്കന് കിട്ടിയിരിക്കുന്നത്. നീയും കുഞ്ഞായിരുന്നപ്പേ ഇങ്ങനെ തന്നെയായിരുന്നു. ഇവന് വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇഷ്ടായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഒരു മടി? ആ അത് കളിക്കുമ്പോഴല്ലേ, ഇത് കുളിക്കാൻ വിളിച്ചിട്ടാ ഇത്ര മടി. കളിക്കാനായിരുന്നെങ്കിൽ അവന് മടി കാണത്തില്ല. എന്നാൽ അപ്പുക്കുട്ടന്റെ മടി ചേച്ചി മാറ്റി തരാം. ഒരു സൂത്രമുണ്ട് ചേച്ചിയുടെ കയ്യിൽ. അതൊക്കെയുണ്ട്, ചേച്ചി പോയിട്ട് ഒരു സൂത്രം എടുത്തോണ്ട് വരാം. അപ്പുക്കുട്ട ഇവിടെ നിന്നോട്ടോ. എന്താ മോളെ, എന്താ നീ പറയുന്നേ? അതൊക്കെയുണ്ട്, അമ്മ വെയിറ്റ് ചെയ്യേ. എന്താ ചേച്ചി? പാറു, നീ എന്റെ കൂടെ വന്നേ. ഓ, നീ ഇത് നിങ്ങളിപ്പോ എന്ത് ചെയ്ത് കൂട്ടാന്ന് ആർക്കറിയാം. അമ്പടെ, ചേച്ചിമാരെ കണ്ടപ്പോഴേക്കും നിന്റെ കരച്ചിലൊക്കെ അങ്ങ് മാറിയല്ലേടാ അപ്പുക്കുട്ട. ചേച്ചി സൂത്രം കൊണ്ടുവരാ പറഞ്ഞിട്ടുണ്ട്. ആ എന്ത് സൂത്രാന്നേ കണ്ടറിയാം നമുക്ക്. നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്റെ അപ്പുക്കുട്ട? രണ്ട് കപ്പ് വെള്ളം മേലെ ഒഴിച്ച് ഇത്തിരി തലയിലൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കുളി കഴിഞ്ഞില്ലേ? അതിനാണ് ഈ ബഹളം മുഴുവൻ. അപ്പുക്കുട്ടാ, അല്ല ഇതെന്തായി കൊണ്ടുവന്നിരിക്കുന്നേ? അല്ല, അച്ഛമ്മ ഇതും കൊണ്ടാണോ മക്കളെ ഇങ്ങോട്ട് വന്നത്? അതെ, അച്ഛമ്മയ്ക്ക് അച്ഛമ്മയുടെ മുത്തശ്ശൻ കൊടുത്താന്ന് പറഞ്ഞിട്ടേ ഇതും തലയിൽ വെച്ചോണ്ടാ അങ്ങോട്ട് വന്നേ. എനിക്ക് വയ്യ അച്ഛമ്മയുടെ ഒരു കാര്യം. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇതിപ്പോ എന്തിനാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ? അമ്മേ, ഇത് വെച്ചിട്ട് അപ്പുക്കുട്ടന്റെ കുളിമടി നമുക്കിന്ന് മാറ്റാം. അതെങ്ങനെ? ഞങ്ങൾ അവരെ ഇത് വെച്ചൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുക്കാൻ പോവാ. നല്ല കാര്യായി. പിന്നെ ചെക്കൻ വെള്ളത്തിൽ നിന്ന് കേറലുണ്ടാവില്ല. കണ്ടില്ലമ്മേ, ഇപ്പൊ തന്നെ അവനെ കുളിക്കാനുള്ള മടി മാറി. അല്ല, അച്ഛമ്മ കണ്ടോ നിങ്ങൾ ഇത് എടുത്തോണ്ട് വരുന്നത്? പിന്നെ കണ്ടാ ഞങ്ങൾക്ക് തന്നു വിടു അച്ഛമ്മ. അച്ഛമ്മ നല്ല ഉറക്കത്തിലാ. അച്ഛമ്മ മാത്രല്ല, മിലിമോള് പറഞ്ഞ ആ തക്കത്തിലെ കട്ടിലിന്റെ അടി കൊണ്ട് വെച്ചായിരുന്നു, ഞങ്ങള് വലിച്ചോണ്ട് വന്നതാ. ഓ, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇവിടെ കച്ചറ ഉണ്ടാവല്ലോ എന്റെ പാറു. പിന്നെ എന്ത് കച്ചറ? ഈ ഉരുളിയോട്ട് വേറെ എന്ത് കാര്യമുള്ളത്? നീ ഇറക്കി വെക്ക് പാറു. നമുക്കിനി ഇതിൽ വെള്ളം ഒഴിക്കല്ലേ ചേച്ചി? <laughs> കൊള്ളാം എന്തായാലും നിങ്ങളുടെ ഐഡിയ.
ചേച്ചി വേഗം വെള്ളം ഒഴിക്ക്, അപ്പുക്കുട്ടന് കൊതിയാവുന്നു സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ.
ഒന്ന് വെയിറ്റ് ചെയ്യടാ, വെള്ളം കോരി ഒഴിക്കട്ടെ. അമ്മേ, ആദ്യം ആ ബക്കറ്റിലുള്ള വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കാമ്മ.
ചേച്ചി, ഞാനിതിൽ കേറട്ടെ?
നിനക്ക് തിരക്കായല്ലേ? ശരി, ചാടി കയറിക്കോ വേഗം. നോക്കമ്മ, അവന്റെ സന്തോഷം കണ്ടില്ലേ? ഇപ്പൊ അവന് കുളിക്കാനും മടിയില്ല, തണുക്കുന്നുമില്ല.
ചേച്ചി, ഇനി എനിക്ക് എന്നും ഇതിൽ കുളിച്ചാ മതി.
അത് ശരി, അപ്പൊ സ്വിമ്മിംഗ് പൂൾ ഇല്ലാഞ്ഞിട്ടാണല്ലേ നിനക്ക് കുളിക്കാൻ മടിയുണ്ടായിരുന്നേ?
നല്ല രസമുണ്ട് ഇതിലിരിക്കാൻ. ആ, നല്ല രസമുണ്ട്, ഇഷ്ടമായി. അപ്പുക്കുട്ടന് ഒത്തിരി ഇഷ്ടം.
<laughs> എന്നാലേ ചേച്ചിമാര് തന്നെ അവനെ കുളിപ്പിച്ചിട്ടേ അങ്ങോട്ട് കൊണ്ടുവന്നേക്ക്. ഈ കളി എന്തായാലും കുറെ നേരം കഴിയല്ലോ ഇനിയിപ്പോ ഇത് എണീക്കാനേ. എനിക്ക് അടുക്കളയിൽ വേറെ പണിയുണ്ട്. തലയിലൊന്നും അധികം വെള്ളമാക്കണ്ട കേട്ടോ പിള്ളേരെ. ശരി അമ്മ, ഞങ്ങൾ നോക്കിക്കോളാം. അമ്മ പൊക്കോ. അപ്പൂട്ടാ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്നേക്കണം.
ചേച്ചി, ഇന്നലെ ഉണ്ടാക്കാൻ എന്താ സ്വിമ്മിംഗ് പൂള്?
അതിന് അച്ഛമ്മ ഇന്നലെടാ വന്നത്. അച്ഛമ്മ വന്നപ്പോ കൊണ്ടുവന്നല്ലേ ഈ ഉരുളി, അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ ആക്കാൻ പറ്റിയേ. ഓ, ഇവിടെ ആരാ ബെല്ലടിച്ച് ഉണർത്താൻ? ഓ, പിന്നെ വിശക്കാൻ തുടങ്ങിയല്ലോ. അടുക്കളയിൽ പോയി നോക്കാം. ആ മൂദേവി എന്തേലും ഉണ്ടാക്കി വെച്ച് കാണുമായിരിക്കും. പാവം എന്റെ മിലിമോള്, അമേരിക്കയിൽ എങ്ങനെ കഴിഞ്ഞിരുന്ന കൊച്ചാ. ഓ, ഇവിടെ വന്ന് ആകെ ക്ഷീണിച്ചു പോയി. പാവം കിടന്നുറങ്ങുന്ന കണ്ടില്ലേ. ഈശ്വരാ, എന്റെ ഉരുളി, എന്റെ ഉരുളി എവിടെ പോയി?
എന്താ മമ്മ, എന്താ, എന്ത് പറ്റി?
മോളെ, എന്റെ ഇവിടെ വെച്ചിരുന്ന ഉരുളി കാണാനില്ല മോളെ.
അതാണോ കാര്യം? ഇതിനാണോ അമ്മമ്മ ഇങ്ങനെ നിലവിളിച്ച് കൂവിയത്? ഓ, ഞാൻ പേടിച്ചു പോയല്ലോ അമ്മമ്മേ.
ഇതാണോ കാര്യമോ? അത് എത്രമാത്രം പ്രധാനപ്പെട്ട ഉരുളിയാന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ മോളെ. ഓ, മുറ്റത്ത് വെച്ചപ്പോഴേ എനിക്ക് അറിയായിരുന്നു അത് ആരെങ്കിലും അടിച്ചോണ്ട് പോന്ന്. അതുകൊണ്ടാ ഞാൻ എടുത്ത് ഭദ്രമായിട്ട് കട്ടിലിന്റെ അടിയിൽ കൊണ്ടുവച്ചേ. എന്നിട്ടിപ്പോ അത് എവിടെ പോയി?
അമ്മമ്മേ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല ആ ക്യാമ്പിൽ കിടന്നിട്ട്. ഇന്നെങ്കിലും ഒന്ന് നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങാന്ന് വിചാരിക്കുമ്പോ അമ്മേന്റെ ഒരു ഒടുക്കത്തെ ഉരുളി.
മോളെ, എന്തൊക്കെയാ നീ പറയുന്നേ?
പിന്നെ അല്ലാതെ അമ്മമ്മ ഒന്ന് പോയേ. ഓ, എന്റെ സമാധാനം കളഞ്ഞ്. ഞാനൊന്ന് ഉറങ്ങട്ടെ. അമ്മമ്മ മുറ്റത്തോ അവിടെ എവിടെയെങ്കിലും പോയി അന്വേഷിച്ച് നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അല്ലാതെ ആരെടുത്തുണ്ടാവാനാ ആ ഉണക്ക ഉരുളി?
മോളെ, മോളെ, എന്നെ അപമാനിച്ചാ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ ഉരുളിനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ.
അമ്മമ്മ ഒന്ന് പോയേ. എന്റെ നല്ലൊരു ഉറക്കം കളഞ്ഞ്. ഇനി ഇവിടുന്ന് ഉരുളി കിരുളി എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ ഞാൻ ആ പുഴയിൽ എങ്ങാനും കൊണ്ടുവന്ന് കളയും അത്.
ഈശ്വരാ, പിന്നെ എന്റെ ഉരുളി ഇപ്പൊ എവിടെ പോയി? സുലുവിന്റെ പണി എന്നെയായിരിക്കും എന്റെ ഉരുളി മോഷിച്ച് കാണിച്ചു കൊടുക്കാം ഞാൻ അവളെ.
ഓ, എന്നാൽ ഈ അമ്മമ്മേന്റെ തലയ്ക്ക് എന്താ പ്രാന്തെങ്ങാനുണ്ടോ? ഒരു ഉരുളിക്ക് വേണ്ടി എന്തെല്ലാം കൊല്ലപ്പ ഉണ്ടാക്കുന്നത്. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞു. ഇനിയിപ്പോ ഉറക്കം വന്നാലായി.
സുലു, സുലു, എന്താ അമ്മ, എന്ത് പറ്റി? ഞാൻ നിന്നെ അല്ലല്ലോടാ വിളിച്ചത്, നീയാണോ സുലു? സുലു അടുക്കളയിൽ തിരക്കിട്ട് പണിയില്ല അമ്മേ, അതാ ഞാൻ വന്ന് നോക്കിയത്. ആ, അവളുടെ പണി ഇന്ന് തീർത്ത് കൊടുക്കാം ഞാൻ. എന്താ അമ്മ, എന്ത് പറ്റി? അമ്മ എന്താ ഇത്ര ദേഷ്യത്തിലേ? എടാ, എന്റെ ഉരുളി കാണാനില്ലെന്ന്. അവള് തന്നെ എടുത്തത്, അവളല്ലാതെ വേറെ ആരും അത് എടുക്കില്ല. ഉരുളിയോ? അതിന് അമ്മയ്ക്ക് എവിടുന്നാ ഇവിടെ ഉരുളി? എടാ, എന്റെ മുത്തശ്ശൻ എനിക്ക് എന്റെ കല്യാണത്തിന് തന്നതാ ആ ഉരുളി. ആ ഉരുളി ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല. എന്റെ മരണശേഷേ എന്റെ മോക്കും പിന്നെ എന്റെ മിലിമോക്കും മാത്രം അവകാശപ്പെട്ട ഉരുളിയാ. അത് കൈയടക്കാൻ വേണ്ടിട്ടേ നിന്റെ ഭാര്യ സുലു കുറെ കാലമായി ശ്രമിക്കുന്നുണ്ട്. ആ, അതിന് വെച്ച അടവേ അവളുടെ കൈ തന്നെ വെച്ചേക്കാൻ പറയും. ആ, ഞാൻ മരിച്ചാലും ഞാനത് അവൾക്ക് ഞാൻ കൊടുക്കത്തില്ല. മര്യാദയ്ക്ക് എന്റെ ഉരുളി തിരിച്ചു തരാൻ പറ. എന്റെ അമ്മയമ്മ എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നേ? സുലുവിന് എന്തിനാ അമ്മേന്റെ ഉരുളി? അല്ലാതെ എന്റെ അമ്മേന്റെ ഉരുളി എങ്ങനെ ഇവിടെ എത്തുക? എന്നെ അവരെല്ലാരും കൂടി ഉരുളിയിലല്ലേടാ കയറ്റി വിട്ടത്. ആ ഉരുളി കൊണ്ടാ ഞാൻ അഭയാർത്ഥി ക്യാമ്പിൽ കയറിയത്. അവിടുന്ന് ആ ജീപ്പുകാരന്റെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ടാണ് അയാൾ എന്റെ ഉരുളിയും കൂടെ അതിന്റെ മണ്ടയിൽ എടുത്തെടുത്ത് വെച്ച് ഇവിടെ വരെ എത്തിച്ചു തന്നത്. എന്നിട്ട് ഞാൻ അത് ഭദ്രമായിട്ട് എന്റെ കട്ടിലിന്റെ അടിയിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. ഞാനൊന്ന് ഉറങ്ങി എണീറ്റതും ഉരുളി കാണാനില്ല. അപ്പോഴേക്കും അടിച്ചു പോയി. എന്തൊരു കള്ളക്കൂട്ടങ്ങളാ നിങ്ങളൊക്കെ. അമ്മയമ്മയ്ക്ക് വല്ല കുഴപ്പമുണ്ട് ഈ നടക്കുന്നതിലെ ഉരുളിയും കൊണ്ട് നടക്കാൻ? ഓ, മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. എനിക്കൊന്നും അറിയണ്ട, എന്റെ ഉരുളി എനിക്ക് ഇപ്പൊ കിട്ടണം. ആ, എന്നാ അമ്മ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക്, എനിക്ക് വേറെ ജോലിയുണ്ട്. രാവിലെ തന്നെ ഉരുളിയും തപ്പി ഇറങ്ങിയിരിക്കുക. എടാ ഗോപാല, എന്റെ ഉരുളി എങ്ങാനും കിട്ടിയില്ലെങ്കിൽ നിന്റെ ഭാര്യനെ ഞാൻ കൊല്ലൂടാ. അവൾ അടുക്കളയിലല്ലേ, അവിടെ തന്നെ ആയിരിക്കും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ പോയി നോക്കാം. എവിടെയെങ്കിലും ആരും കാണാനില്ലല്ലോ. എന്റെ ഉരുളി എങ്ങാനും ഇവളുമാരെ കൊണ്ടുപോയി വിറ്റോ?
എടാ മതിയെടാ മതി, നീ എത്ര നേരം വെള്ളത്തിൽ കളിക്കുന്നേ? ദേ അമ്മ വന്ന് വഴക്ക് പറയേ.
ഇല്ല, കുറച്ചു നേരം ഇവിടെ കളിക്ക് ചേച്ചി, നല്ല രസമുണ്ട്.
അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ പാറു? എന്റെ ഉരുളി. എടാ, അച്ഛമ്മയല്ല വരുന്നത്. അയ്യോ എന്റെ ഉരുളി, ഞാൻ പൊന്നു പോലെ സൂക്ഷിക്കുന്ന എന്റെ ഉരുളിയിലാടോടാ നീ കളിക്കുന്നത്. എണീക്കണോ, എണീറ്റ് പോവാൻ. മര്യാദയ്ക്ക് എണീറ്റോ, ഇല്ലെങ്കിലുണ്ടല്ലോ നിന്നെ ഒരുമിച്ചെടുത്ത് കിണറ്റിലിടും ഞാൻ. അയ്യോ അച്ഛമ്മേ, ഞങ്ങള് അവനെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുത്തതാ ഉരുളി കൊണ്ട്. അവളുടെ ഒരു ഒടുക്കത്തെ സ്വിമ്മിംഗ് പൂൾ. എന്റെ മുത്തശ്ശി എനിക്ക് തന്ന ഉരുളി വെച്ചോണ്ടാണോടി ഈ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നത്? ഓ എത്ര അടപ്രഥമ പായസം ഉണ്ടാക്കിയ ഉരുളിയായത്, അതിലെ സോപ്പ് കലക്കാൻ എങ്ങനെ തോന്നിയടി? അയ്യോ അച്ഛമ്മേ, അത് പിന്നെ ഞങ്ങള് ഒരക്ഷരം മിണ്ടണ്ട മൂന്നും. എന്നോടല്ലേടാ എണീക്കാൻ പറഞ്ഞേ. അവന്റെ ഒരു ഉരുളി സ്വിമ്മിംഗ് പൂള്. അയ്യോ അച്ഛമ്മേ, അവൻ വീഴും.
ചേച്ചി.
ഇനി മേലിൽ എന്റെ ഉരുളി എങ്ങനെ എടുക്കാൻ നോക്കിയാലുണ്ടല്ലോ മൂന്നിന്റെ കൈ ഞാൻ വെട്ടും, പറഞ്ഞേക്കാം.
ചേച്ചി.
സാരമില്ല അപ്പുക്കുട്ട, പോട്ടെ, നീ കരയാതെ കരച്ചിൽ നിർത്ത്. അച്ഛമ്മേന്റെ സ്വഭാവം നിനക്ക് അറിഞ്ഞൂടെ? പാവ അപ്പുക്കുട്ടൻ, നിനക്ക് വേദനയായോടാ?
നല്ല വേദനയായി.
സാരമില്ല, പോട്ടെടാ, നീ കരയല്ലേ, കരച്ചിൽ നിർത്ത്.
അച്ഛമ്മയ്ക്ക് നല്ല പണി കൊടുക്കണം പാറു ചേച്ചി, നല്ല പണി കൊടുക്കണം.
ശരിയാക്കടാ, നമുക്ക് നല്ല പണി തന്നെ കൊടുക്കാം അച്ഛമ്മയ്ക്ക്. വാ ചേച്ചി, ഡ്രസ്സൊക്കെ ഇട്ട് തരാം. കുറേ നേരമല്ലേ വെള്ളത്തിൽ കളിക്കുന്നു, കുഞ്ഞിന് പനി പിടിക്കും. വാ പാറു, നമുക്ക് റൂമിൽ പോവാം. ശരി ചേച്ചി. ആ അപ്പുക്കുട്ടാ, ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരനായല്ലോ. ഇപ്പൊ നിന്റെ സങ്കടമൊക്കെ മാറിയില്ലേടാ? ഇല്ല, അച്ഛമ്മയ്ക്കിട്ട് നല്ല പണി കൊടുക്കണം, എന്നാലും അപ്പുക്കുട്ടന്റെ സങ്കടം മാറും. അയ്യടെ കുറുമ്പാ. പറഞ്ഞ ശരിയല്ലേ ചേച്ചി? അച്ഛമ്മ എന്തൊരു ദുഷ്ടത്തിയാ, കൊച്ചു കുഞ്ഞാന്ന് പോലും നോക്കാതെയല്ലേ ഉരുളി എടുത്ത് കമത്തിയത്. ഇവനെന്തേലും പറ്റിയിരുന്നെങ്കിലോ? അച്ഛമ്മയുടെ സ്വഭാവം നമുക്ക് ആദ്യം തൊട്ടേ അറിയുന്നതല്ലേ. അച്ഛമ്മയ്ക്ക് അങ്ങനെ വല്ല കരുതലുണ്ടോ ആരുടെയും കാര്യത്തില്? ഇപ്പൊ അതിനെ കുറിച്ചൊന്നും പറയണ്ട. രാവിലെ തന്നെ മഴ ചെയ്തല്ലേ ചേച്ചി? ഇന്നലെ ഇച്ചിരി കുറവുണ്ടായിരുന്നു.
ആഹാ, മൂന്ന് പേരോട് ഇവിടെ വന്നിരിക്കുകയാണോ? അപ്പുക്കുട്ടാ കുളിച്ച് സുന്ദരനായല്ലോ. എങ്ങനെയുണ്ടായിരുന്നു സ്വിമ്മിംഗ് പൂളൊക്കെ? അത് ചോദിച്ചപ്പോ എന്താ മുഖം വാടിയേ?
ഇവൻ അതിൽ കളിച്ചോണ്ടിരുന്നപ്പോ അമ്മേ അച്ഛമ്മ വന്നു. എന്നിട്ടേ അയ്യോ എന്റെ ഉരുളിന്നും പറഞ്ഞിട്ട് ആ ഉരുളി പിടിച്ച ഒറ്റ കമഴ്ത്തല. ഇവനൊന്നും പറ്റാഞ്ഞത് ആരുടെയോ ഭാഗ്യം കൊണ്ടാ അമ്മേ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഇതൊക്കെ എപ്പോ?
അമ്മയും അമ്മമ്മയും കൂടി അപ്പുറത്തെ വീട്ടിലെ ആന്റീനെ കാണാൻ പോയില്ലേ ആ സമയത്ത്.
ഞാൻ അപ്പഴേ നിങ്ങളോട് പറഞ്ഞല്ലേ അച്ഛമ്മേന്റെ ഉരുളി എടുത്ത് ഇങ്ങനത്തെ പണിക്കൊന്നും പോണ്ടാന്ന്. നിങ്ങൾക്ക് അറിയുന്നല്ലേ അച്ഛമ്മേന്റെ സ്വഭാവം?
ഓ ഒരു ഉരുളിയല്ലേ അമ്മേ, അതിനുവേണ്ടി ഇത്രയും പ്രശ്നം അച്ഛമ്മ ഉണ്ടാക്കുന്നു ഞങ്ങൾ വിചാരിച്ചില്ല.
പാവം അപ്പുക്കുട്ടൻ. ഓ, അമ്മന്റെ കുട്ടിക്ക് വേദനയായോ?
അച്ഛമ്മനെ ഇഷ്ടമല്ല അപ്പുക്കുട്ടന്.
സാരമില്ലടാ മക്കള് വിഷമിക്കല്ലേ. അമ്മ ഇന്ന് വൈകിട്ടേ കുഞ്ഞിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുന്നുണ്ട്.
എവിടെ അമ്മേ?
നമുക്ക് ആ പുഴയുടെ അടുത്തൊക്കെ പോവാം, വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ.
അയ്യോ അടിപൊളി.
അതൊക്കെ വൈകുന്നേരമുള്ള കാര്യ. ഇപ്പഴേ നിങ്ങളുടെ ട്യൂഷൻ ടീച്ചർ വരാനുള്ള സമയമായിട്ടുണ്ട്. വേഗം പോയിട്ട് അവിടെ ഇരുന്നോ, ഇല്ലെങ്കിലേ ഫസ്റ്റ് ദിവസം തന്നെ ലേറ്റ് ആയെന്ന് പറഞ്ഞ ടീച്ചർ അതിന് അടി കിട്ടും. ടീച്ചർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അല്ലേ മൂന്നിനും?
അയ്യോ അമ്മ വേണ്ട അമ്മ, ട്യൂഷൻ വേണ്ട.
എന്താ പാറ ഈ പറയുന്നേ? ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും. പഠിക്കാത്തതിന്റെ വിഷമേ നിങ്ങൾക്ക് കുറച്ച് കാലം കഴിയുമ്പോ മനസ്സിലാവുക, അമ്മയ്ക്ക് ഇപ്പൊ മനസ്സിലാവുന്ന പോലെ. അതുകൊണ്ട് മൂന്ന് പേരും പെട്ടെന്ന് താഴെ ചെല്ലി. ടീച്ചർ വരുമ്പേ ടീച്ചർ പറഞ്ഞതൊക്കെ അനുസരിക്കുന്ന കുട്ടികളായിട്ട് അവിടെ ഉണ്ടാവണം നിങ്ങൾ.
അയ്യോ ചേച്ചി പണി പാളിയല്ലോ, നമ്മളാണെങ്കിൽ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ. ഓ എന്തായാലും നമുക്ക് താഴെ പോയി ഇരിക്കെ പാറു. ആ ടീച്ചർ വരുമ്പോ കണ്ടില്ലെങ്കിൽ അടിക്കുന്നല്ലേ പറഞ്ഞേ. എന്നെ അടിച്ച ടീച്ചറെ ഞാനും അടിക്കും. ടീച്ചർ കയ്യിൽ ചൂരൽവടി ഉണ്ട് എന്റെ അപ്പുക്കുട്ട, നീ ഒന്നും ചെയ്യാൻ പോലെ. വാ എന്തായാലും താഴെ പോയി ഇരിക്കാം.
നോക്ക് പാറു, അമ്മ ഇവിടെ ബോർഡൊക്കെ സെറ്റ് ചെയ്തടി. അമ്മ രണ്ടും കൽപ്പിച്ചണ്ട, നമ്മളെ പഠിപ്പിച്ചേ തീരൂന്നാ തോന്നുന്നേ. ഈശ്വരാ, ഇനിയിപ്പോ എത്ര അടി വാങ്ങിക്കേണ്ടി വരും? Good morning teacher.
ആ, ഗുഡ് മോർണിംഗ്. ആ, മൂന്ന് പേരും കറക്റ്റ് സമയത്തിന് തന്നെ എത്തിയിട്ടുണ്ടല്ലേ? Good, keep it up. നിങ്ങൾ മൂന്ന് പേരും ഇംഗ്ലീഷ് മീഡിയത്തിലല്ലേ പഠിക്കുന്നേ?
അതെ ടീച്ചർ, CBSE ആണ്. അപ്പുക്കുട്ടനെ ഇനി ചേർത്താൻ പോകുന്നതേ ഉള്ളൂ.
അപ്പൊ നിങ്ങളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താനാണ് നിങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് മതി ബാക്കി സബ്ജക്ട്സ് എടുത്താലെന്നാ പറഞ്ഞത്. സോ നിങ്ങളുടെ ഇംഗ്ലീഷിന്റെ ലെവലൊക്കെ എനിക്കൊന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് എന്താ, പാറു പ്രിയ എന്നല്ലേ നിങ്ങളുടെ പേര്? ആ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളൊരു സെൽഫ് ഇൻട്രോ ഒന്ന് ആദ്യം പറഞ്ഞേ. Okay, let's start. Paru, come on.
ടീച്ചറെ, ആദ്യം ചേച്ചി പറയട്ടെ, ചേച്ചിയല്ലേ മൂത്തത്.
ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി നീ, അല്ലാതെ എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരണ്ട. ആരാദ്യം പറയണോ അവസാനം പറയണമെന്നേ ഞാൻ പറയും.
അയ്യോ.
വേഗം പറയ്.
My name is Parvana Golaban.